अस्त नमस्कार श्रीरामंदिशतितम श्लोक पढ़ा पूर्णे काले कौसल्या सज्जना भोज भास्कर अजीजनद्रामचंद्र कैकेयी भरत तथा

താഴപ്രാശന പത്ന ഗർഭം അധാരയത് ഗതശ്ലോക പഠിത അനന്തരം പൂർണ്ണേക്കാളെ കൗസലിയ സജ്ജനംഭോജഭാസ്കരം अजीजनद्रमचंद्रम भरतम भरत पूर्णे काले अथ कौसल्या सज्जना भोज भास्कर भरतम तथा भरत പൂർണേ കാലേ പൂർണ ഇതി അന്തൂപം അതി അകാരപുലിംഗം അതി അതം വയജീമ പൂർണ പൂർണൗ പൂർണ ഹേ പൂർണ ഹേ പൂർണൗ ഹേ പൂർണ പൂർണം പൂർണൗ പൂർണാൻ പൂർണേന പൂർണഭ്യം പൂർണൈ പൂർണായ പൂർണഭ്യം പൂർണേഭ്യ പൂർണാത് പൂർണ്ണ്യം പൂർണ്ണേഭ്യൂർണ പൂർണയോ പൂർണ്ണ പൂർണ്ണേ പൂർണയോ പൂർണേഷമസ് അനന്തരപദം പൂർണ ഇത്പൂർണം പൂർത്തീകൃതം അർത്ഥ കാലേ കാ അത്ര പൂർണ്ണേ സപ്തമീ എകവചനം അതി അകാര പുല്ലിംഗ സപ്തമീ എകവചനം അതിൽ കാണി അകാരാ പുല്ലിംഗ സപ്തമീ എകവചനം പൂർണ്ണശ്ദ വൽ തയ്യശേഷ തശേഷണവിശേഷം അതിൽ കാല കാരം അഥ അഥി അവ്യയൂപതി അർ അനന്തരം ഇതി അർത്ഥ കാലെ കാലം തന്നെ കാളേ നമുക്ക് കാൽത്തിംഗൽ കൗസല്യ അസ്തി നമ്മമ സ്ത്രീലിംഗം ആകാരാന്തം ഏകവചനം कौसल्य वित कौसल्या कौसल्य कौसल्या हे कौसल्ये हे कौसल्ये हे कौसल्या कौसल्या कौसल्य कौसल्या कौसल्य कौसल्या कौसल्या कौसल्याय कौसल्या कौसल्याभ्य कौसल्या कौसल्या कौसल्याभ्य कौसल्या कौसल्यो कौसल्या कौसल्या कौसल्यो कौसल्या ആകാരാദ സ്ത്രീലിംഗം പ്രഥമ എകവചനം അനന്തരം സജ്ജനംഭോജഭാസ്കരം താപി അകാരാദിംഗ ദ്കചനം അതി ഭാസ്കര ഭാസ്കര ഭാസ്കരാ ഭാസ്കരം ഭാസ്കര ഭാസ്കരാൻ ദ്വിതീയ ഏകവചനം അതി അനന്തരൂപം അജീജനത് ത കിയാപദം അതി അജീജനത് കിയാപദം അജീജനത്യുക് ജനിപ്പിച്ചു അർത്ഥ കിയാപദം ജനിപ്പിച്ചു തന്തി ധാതു അതിന് ധാ ലുങ് രുപം പരസ്പദീ പ്രഥമപുരുഷവചനം അജീജനത് അജീജനതീജനൻ അജീജന അജീജനതം അജീജനത അജീജനം അജീജനവാ അജീജനസ് അജീജനത് പ്രഥമപുരുഷൻ ഏകവചനം അതിഥുങ് പരസൈപത്തി പ്രഥമപുരുഷൻ ഏകവചനം അനന്തരം രാമചന്ദ്രം തദപ്പിംഗ്കചനം രാമചന്ദ്ര ചന്ദ്ര ചന്ദ്രൗ ചന്ദ്രേ ചന്ദ്ര ഹേ ചന്ദ്രൗ ഹേ ചന്ദ്ര ചന്ദ്രം ചന്ദ്രൗ ചന്ദ്രൻ ചന്ദ്രേണ ചന്ദ്രാഭ്യ അനന്തരൂപം കൈകേ ഈകാരാദി പഠിത പഠിതവന്തേ കൈകേ കൈകേ കൈകൈകേ ഈകാരാദ സ്ത്രീലിംഗ பிரம்மாவனம் திப்பி அக்காரந்த புல்ங்க எக்கவச்சனம் தி அவிர அன்தரம் தான் கிரியபம் அஜிஜனத் இஸ் തസ്യർത്ഥ ജനിപ്പിച്ചു ജന് ധാതു അതുകൊണ്ട് അതിൻ്റെ കൂടെ അജ് എന്നൊക്കെ ഉള്ളത് പെരുന്നതാണ് അങ്ങനെ അജീജനത് എന്നാവുമ്പോൾ ജനിപ്പിച്ചു എന്നർത്ഥം കാ അജീജനത് ആരാണ് ജനിപ്പിച്ചത് കൗസല്യ കൗസല്യ അജീജനത് കം അജീജനത് രാമചന്ദ്രം അജീജനത് കൗസല്യ രാമചന്ദ്രം അജീജനത് ശ്രീരാമം ഇർ ശ്രീരാമ ശ്രീരാമസ നമ്മൾ രാമചന്ദ്ര രാമചന്ദ്രം അജീജനത് കഥ കാലേ കാലേ കാലത്ത് കാലത്ത് എന്ന് പറഞ്ഞാൽ സമയമല്ല കാലമായപ്പോൾ എന്നർത്ഥം പൂർണേ കാലേ കാലം ആയപ്പോൾ ഗർഭമധാരേത് എന്ന് പറഞ്ഞു അതിനുശേഷം പൂർണേ കാലേ ഗർഭമായിട്ട് അതിൻ്റെ പൂർണമായിട്ടുള്ള അവസ്ഥ ആയ സമയത്ത് എന്നർത്ഥം ഗർഭമായ കാലത്ത് പൂർണ്ണ പൂർണേ കാലെ അഥ ഇതി പ്രഥമം അഥ പൂർണേ കാലെ കൗസല്യാ രാമചന്ദ്രം അജീജനത് അനന്തരം പൂർണകാല പൂർണ്ണകാലം ആയപ്പോൾ കൗസല്യ രാമചന്ദ്രനെ ജനിപ്പിച്ചു ഇനി ഒരു പദമുണ്ട് സജ്ജനാഭോജ ഭാസ്കരം തത് രാമചന്ദ്രം ഇത്യസ്യ വിശേഷണം അസ്തി വിശേഷണം സജ്ജനാഭോജ ഭാസ്കരം ഭാസ്കരം രാമചന്ദ്രം ഭാസ്കരനാണ് ഭാസ്കര ഇത്യസ്യർത്ഥ സൂര്യൻ സൂര്യനാണ് ഭാസ്കരൻ ഭാസ്കരനായിട്ടുള്ള രാമചന്ദ്രനെ അംഭോജ ഭാസ്കരനായിട്ടുള്ള രാമചന്ദ്രൻ ഭാസ് രാമചന്ദ്രൻ അംഭോജ ഭാസ്കരൻ അംഭോജം എന്ന് പറഞ്ഞാൽ എന്താണ് അംഭസി ജായതേ ഇതി അംഭോജ അല്ലെങ്കിൽ അംഭോജം അംഭസി ജാതെ അംഭസ് ഇലം ജലേ ജം ജലജം അംഭസി ജം അംഭോജം താമര താമര അംഭോജം ഭാസ്കരം അംഭോജ ഭാസ്കരം അംബോജന്മാർക്ക് അല്ലെങ്കിൽ അംഭോജത്തിന് ഭാസ്കരം എന്നതുപോലെ സജ്ജനാംഭോജ ഭാസ്കരം സജ്ജനങ്ങള് നല്ല ജനങ്ങള് നല്ല ജനങ്ങൾക്ക് നല്ല ജനങ്ങളാകുന്ന അംഭോജങ്ങൾക്ക് ഭാസ്കരൻ ആയിട്ടുള്ള എന്നർത്ഥം നല്ല ജനങ്ങൾ എന്ന് പറഞ്ഞ ആരാണ് സജ്ജനങ്ങള് സത് ജന സത ജനാ സജ്ജനാ സത്തുക്കളായിട്ടുള്ള ജനങ്ങളാണ് സജ്ജനങ്ങൾ ആ സജ്ജനങ്ങളെ അംഭോജത്തിനോട് ഉപമിക്കുകയാണ് അംബോജ താമര സജ്ജനങ്ങളാകുന്ന താമര സജ്ജനങ്ങളാകുന്ന താമര സജ്ജനാ ഏവ അംഭോജ സജ്ജനാഭോജ സജ്ജനങ്ങളാവുന്ന താമരകൾ അപ്പൊ സജ്ജനങ്ങള് എന്നുള്ളത് കൊണ്ട് തന്നെ അംഭോജം എന്ന് ഏർ നവൂംസലിംഗത്തിലാണ് പ്രയോഗിക്കുക എങ്കിലും ഇവിടെ ജനങ്ങൾ എന്നുള്ളത് ആയതുകൊണ്ടാണ് അംബോജ എന്ന് പ്രയോഗിച്ചത് സജ്ജനേവ അംബോജ സജ്ജനാംഭോജ അവർക്ക് ഭാസ്കരൻ ആയിട്ടുള്ളവൻ അതാണ് സജ്ജനാം ഭാസ്കരൻ തം സജ്ജനാം ഭാസ്കരം സാധാരണ നിലയ്ക്ക് നമ്മൾ പലരും കേട്ടിട്ടുണ്ടാവും താമരയും സൂര്യനും തമ്മിലുള്ള ബന്ധം സൂര്യൻ ഉദിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടാണ് താമര വിടരുന്നത് എന്ന് പറയാറുണ്ട് അപ്പൊ അതേപോലെ തന്നെ സജ്ജനങ്ങൾ ആകുന്ന താമര സജ്ജനങ്ങള് എന്നർത്ഥം വിടെ താമരയ്ക്ക് സൂര്യൻ എപ്രകാരമാണോ അതേപോലെ സജ്ജനങ്ങൾക്ക് രാമചന്ദ്രൻ എന്നർത്ഥം അതേ ബന്ധമാണ് സജ്ജനങ്ങൾക്ക് രാമചന്ദ്രൻ എങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ അത് സൂര്യൻ എപ്രകാരമാണോ താമരകൾക്ക് അതേപോലെയാണെന്ന് സജ്ജനങ്ങൾക്ക് ശ്രീരാമചന്ദ്രൻ എന്ന് പറഞ്ഞാൽ ശ്രീരാമചന്ദ്രൻ പ്രത്യക്ഷത്തിലോ അനുഭവത്തിലോ വരുന്ന സമയത്ത് സജ്ജനങ്ങളുടെ സജ്ജനങ്ങൾ വികസിക്കും സജ്ജനങ്ങൾക്ക് വികാസം ഉണ്ടാവും സൂര്യൻ ഉദിക്കുന്ന സമയത്ത് താമരയ്ക്ക് താമര വിടരും താമരയ്ക്ക് വികാസം ഉണ്ടാവും അതേപോലെ രാമചന്ദ്രൻ ഉദിക്കുന്ന സമയത്ത് സജ്ജനങ്ങൾക്ക് വികാസം ഉണ്ടാവും അവർക്ക് നന്മയുണ്ടാവും ഏത് കാര്യത്തിലായാലും വികാസം ഉണ്ടാവും എന്ന് കണക്കാക്കാം അപ്പൊ അതേപോലെയാണ് സജ്ജനം ഭോജ ഭാസ്കരം സജ്ജന സജ്ജനം ഭോജാം സജ്ജനം ഭോജഭാസ്കരം അപ്പൊ അങ്ങനെയാ കിട്ടുക അഥാ പൂർണ്ണേ കാലേ കൗസല്യാ സജ്ജനാം ഭോജഭാസ്കരം രാമചന്ദ്രം അജീജനത് എന്ന് കിട്ടി അത് ഒരു പദം ഒരു വാക്യം അനന്തരം തഥാ കൈകേ ഭരതം അത്രേ ഉള്ളൂ ബാക്കിയുള്ളത് നമ്മൾ കഴിഞ്ഞ വാചകത്തിൽ നിന്ന് എടുക്കണം കഥാ കൈകേയി ഭരതം അജീജനത് എന്ന് നമ്മൾ എടുക്കണം അപ്രകാരം കൈകേയി ഭരതനെ എത്രയേ പറഞ്ഞിട്ടുള്ളൂ പക്ഷെ ഭരതനെ അജീജനത് എന്ന് നമ്മൾ എടുക്കും തഥ അപ്രകാരം തന്നെ അപ്രകാരം തന്നെ അപ്രകാരം തന്നെ എന്ന് പറഞ്ഞാല് പൂർണേകാലേ എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞതൊക്കെ എടുക്കണം പൂർണേകാലെ കൈകേയി ഭരതം തഥാ ഭരതം അജീജനത് എന്നർത്ഥം തഥാ എന്ന് പറഞ്ഞത് കൊണ്ട് നേരത്തെ എപ്രകാരമാണോ പറഞ്ഞത് അതേപോലെ എന്ന് നമ്മൾ മനസ്സിലാക്കണം അപ്പൊ നമുക്ക് എന്ത് കിട്ടി അഥാ പൂർണേകാലെ കൗസല്യ സജ്ജനാഭോജ ഭാസ്കരം രാമചന്ദ്രം അജീജനത് തഥാ കൈകേ ഭരതം എനിക്ക് വേണമെങ്കിൽ ചെന്ന് ചേർക്കാം ച അജീജനത് പൂർണകാലമായപ്പോൾ പൂർണ്ണഗർഭമായപ്പോൾ കൗസല്യ സജ്ജനങ്ങളാകുന്ന താമരയ്ക്ക് സൂര്യൻ എന്നതുപോലെയുള്ള രാമചന്ദ്രനെ ജനിപ്പിച്ചു അപ്രകാരം കൈകേയി ഭരതനെയും ജനിപ്പിച്ചു എന്നാണ് ഇവിടെ അർത്ഥം കിട്ടുകൂർ കാലേധ കൗസല്യ സജ്ജനം ഭോജ ഭാസ്കരം കൈകേയി ഭരതം തഥാ ഇവിടെ മിക്കവാറും പദങ്ങളൊക്കെ അകാരാന്തം അതേപോലെ ആകാരാന്തം ഈകാരാന്തമൊക്കെ അപ്പോ അങ്ങനെയുള്ള പദങ്ങളാണ് വന്നിട്ടുള്ളതൊക്കെ അത് കൗസല്യ ജനിപ്പിച്ച കർത്താക്കന്മാർ ഒക്കെ പ്രഥമ ഇതിൽ വന്നു കൗസല്യയും വൈകിയും പ്രഥമയിൽ വന്നു പിന്നെ ആരെയാണോ ജനിപ്പിച്ചത് അത് രാമചന്ദ്രനെയും ഭരതനെയും ആണല്ലോ അത് ദ്വിതീയ വിഭക്തിയിലും വന്നു അതിൻ്റെ വിശേഷണമായിട്ടുള്ള സജ്ജനാംഭോജ ഭാസ്കരം എന്നുള്ളതും ദ്വിതീയ വിഭക്തിയിൽ വന്നു അതിൽ മനസ്സിലാക്കാൻ ഇതിൽ കൂടുതലായിട്ടുള്ളത് ഈ സദ്യനാഭോജ ഭാസ്കരം എന്നുള്ള വിശേഷണമാണ് നമുക്ക് കൂടുതലായിട്ടൊന്ന് മനസ്സിലാക്കാൻ ഉള്ളത് കാരണം അത് നമ്മൾ ഇതുവരെ പറ പഠിച്ച വാക്കിൽ ഇത്ര നല്ലതായിട്ടുള്ള ഒരു പദം ഉണ്ടായിട്ടുണ്ടാവില്ല സജ്ജനാഭോജ ഭാസ്കരം അപ്പോൾ നമ്മളുടെ ഈ പഠനം ഈ ഇതിൻ്റെ അതാണ് ഈ ഒരു ശ്രീരാമന്ദത്തിൻ്റെയൊക്കെ ഒരു പ്രത്യേകത ആദ്യത്തെ ശ്ലോകങ്ങൾ പിന്നെയുള്ള ശ്ലോകങ്ങളിലേക്ക് വരുന്ന സമയത്ത് അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് അതും ഈ പറ പറഞ്ഞ തന്നെ ഈ ഭാസ്കരനെ കാണുന്ന സമയത്ത് അമ്പോജങ്ങൾക്ക് എങ്ങനെയാണോ ഉള്ളത് അതേപോലെ ഈ ശ്ലോകത്തിൻ്റെ കാഠിന്യെന്ന് ഞാൻ പറയുന്നില്ല ആ ഗാംഭീര്യവും അങ്ങനെ കൂടി കൂടി വികസിച്ച് വികസിച്ച് വരുന്നുണ്ട് അപ്പോൾ നമുക്കും അതിനനുസരിച്ച് അങ്ങോട്ട് നീങ്ങിക്കഴിഞ്ഞാല് നമ്മുടെ മനസ്സും അതേപോലെ വികസിക്കും നമ്മുടെ അറിവും വികസിക്കും അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത സജ്ജനാ ഏവ അംഭോജ സജ്ജനാഭോജ് കഥ എന്ന് പറഞ്ഞ അനന്തരം കാലേ പൂർണേ പൂർണേ കാലേ ആയാലും കാലേ പൂർണേ ആയാലും കുഴപ്പമില്ല ഗർഭകാലം കൗസല്യ സജ്ജനാഭോജ ഭാസ്കരം സജ്ജനങ്ങളാകുന്ന അംഭോജങ്ങൾക്ക് ഭാസ്കരനായ എന്നർത്ഥം നല്ലവരാകുന്ന താമരപ്പൂക്കൾ അവർക്ക് സൂര്യൻ ആയിട്ടുള്ള രാമചന്ദ്രനെ എന്നർത്ഥം അവിടെ സജ്ജനാ ഏവ അത് ഈ ജനങ്ങൾ എന്നുള്ള അർത്ഥത്തിൽ പ്രയോഗിക്കുമ്പോൾ സജ്ജനായേവ അംബോജ എന്ന് പ്രയോഗിക്കാം ഇനി താമര എന്നുള്ള അർത്ഥത്തില് നമുസലിങ്കായിട്ട് പ്രയോഗിക്കുന്ന സമയത്ത് അതിൻ്റെ ഈ വിശദീകരണം ഇങ്ങനെയാണ് വിഗ്രഹം ഇങ്ങനെയാണ് സംഭോജ സജ്ജന ഏവ അംഭോജാനി എന്ന് പ്രയോഗിക്കാം അവിടെ സജ്ജന ഏവ അംഭോജാനി സജ്ജനാം ഭോജാനി എന്ന് പ്രയോഗിക്കാം തേഷാം ഭാസ്കര തേഷാം ഭാസ്കര സജ്ജനാം ഭോജ ഭാസ്കര തം സജ്ജനാം ഭോജ ഭാസ്കരം അതേപോലെ തന്നെ അതൊരു ഒരു തരം അവരുപമിക്കുന്നത് പോലെ ഉള്ള വിഷയങ്ങളൊക്കെയാണ് സമാസത്തിലൊക്കെ സമാസിച്ചിട്ടൊക്കെ പറയുന്നതാണ് ആ സമാസങ്ങളെ കുറിച്ചൊക്കെ നമുക്ക് ഇപ്പം തൽക്കാലം പഠിക്കണ്ട അത് നമുക്ക് ഇനിയും പഠിക്കാനുണ്ട് അപ്പോഴും നമുക്ക് അതിനെ പറ്റിയൊക്കെ മനസ്സിലാക്കാം അതേപോലെ രാമചന്ദ്ര എന്നുള്ളതിനും ഒരു ഒരു ചെറുതായിട്ട് പറയാം രാമ ചന്ദ്ര ഇവ രാമചന്ദ്ര രാമനാണ് ഉണ്ടായത് ചന്ദ്രനെ പോലെയുള്ള എന്നർത്ഥം ചന്ദ്രനെ പോലെ ഉള്ള രാമ രാമ ചന്ദ്ര ഇവ അതാണ് രാമചന്ദ്ര അപ്പോ അതിൽ കൂടുതലായിട്ട് മനസ്സിലാക്കാൻ എന്തുണ്ടോ ജീജനത് അതെ ഇത്രയേ ഉള്ളൂ ജനിധാതു പറഞ്ഞു അപ്പൊ അവിടെ ഒരു ചെറിയൊരു ഒരു വിരോധം പോലെ പറഞ്ഞൊരു കാര്യം എന്താച്ചാൽ സജ്ജനങ്ങളാകുന്ന അംഭോജങ്ങൾക്ക് ഭാസ്കരനായിട്ടുള്ള എന്ന് പറഞ്ഞു സൂര്യനായിട്ടുള്ളതെന്ന് പറഞ്ഞു പക്ഷേ രാമചന്ദ്രൻ എന്ന് പറഞ്ഞ പോലെ അവിടെ ചന്ദ്രൻ വന്നു ഭാസ്കരൻ എന്ന് പറഞ്ഞാൽ സൂര്യനാണ് മറ്റത് ചന്ദ്രനാണ് അത് ഒരു വിരോധാഭാസാകുമോ എന്നുള്ളൊരു സംശയം പക്ഷെ ആ കർമ്മത്തിന്റെ പ്രാധാന്യം കൊണ്ട് ശ്രീരാമചന്ദ്രൻ എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ അതുകൊണ്ടാണ് ഈ രാമചന്ദ്രം എന്നുള്ളത് പ്രയോഗിച്ചത് മറ്റത് ആ കർമ്മ പ്രാധാന്യമുള്ളത് കൊണ്ട് ആണ് അവിടെ ഭാസ്കരം എന്ന് തന്നെ വന്നിട്ടുള്ളത് അർത്ഥം കാരണം ഈ രണ്ടും തമ്മിലുള്ള ചെറിയ ഈ പഴയ കാലത്ത് പഴയ കാലത്ത് നിന്നല്ല പൊതുവേ തന്നെ ഒരു ശ്ലോകം ഉണ്ടാക്കുകയാണെങ്കിൽ അതിൻ്റെ എല്ലാ കാര്യങ്ങളും ചിന്തിക്കണം എന്നാ പറയുക ഭാസ്കരനായിട്ടുള്ള ചന്ദ്രനെ എന്ന് പറയില്ലല്ലോ സൂര്യനായിട്ടുള്ള ചന്ദ്രനെ ചന്ദ്രൻ ചന്ദ്രന്റെ ധർമ്മങ്ങൾ വേറെയാണ് സൂര്യന്റെ ധർമ്മങ്ങൾ വേറെയാണ് അപ്പൊ അത് ഈ പരസ്പരം യോജിപ്പിച്ചതിൽ ഒരു കാവ്യ കാവ്യഭംഗിക്ക് ചെറിയൊരു കുറവ് വരും എന്നുള്ളത് പറയും പക്ഷെ ഇത് നമുക്ക് പഠിക്കാനുള്ളതാണ് എന്നുള്ളത് കൊണ്ടൊക്കെ ഇത് അത്ര വലിയൊരു കാവ്യൊന്നും അല്ല നമുക്കത് മനസ്സിലാക്കാം അത് അത് കൂടുതൽ മനസ്സിലാക്കി കഴിഞ്ഞ ആൾക്കാർക്കാണ് ഇതിൽ ഒരു വിരോധാഭാസം ഉണ്ട് എന്നൊക്കെ തോന്നുക സാധാരണ നിലയ്ക്ക് നമ്മൾ ഇത് മാത്രം മനസ്സിലാക്കിയാൽ മതി അതിൽ വലിയൊരു തെറ്റുകൾ ഉണ്ട് എന്ന് പറയണ്ട അങ്ങനെ ഒരു വിരോധാഭാസം പോലെ ഉണ്ട് എന്ന് കാവ്യഭംഗിയിൽ ഒരു ഇത് കുറയുമെന്ന് മാത്രമേ ഉള്ളൂ ഏതായാലും അതൊക്കെ മനസ്സിലാക്കാം ഇനിയുള്ള ഈ വലിയ വലിയ കാവ്യങ്ങൾ വരുമ്പോഴൊക്കെ ഈ കാവ്യഭംഗി ഒക്കെ നോക്കും ഇത് പിന്നെ അങ്ങനത്തെ ഒരു ഒരു ശ്ലോകമല്ലോ നമുക്ക് മനസ്സിലാക്കാനുള്ളൊരു ശ്ലോകമായതുകൊണ്ട് ചില ഇളവുകളൊക്കെ ഉണ്ട് ആയിക്കോട്ടെ അപ്പോൾ നമുക്ക് തൽക്കാലം റെക്കോർഡിംഗ് അവിടെ നിർത്താം എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം